നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവം, മരണം, സംസ്കാരം എന്നിവ അനുസ്മരിക്കുന്ന ദിവസമാണല്ലോ പീഡാനുഭവ വെള്ളി. പീഡാനുഭവ വെള്ളിയിലെ ആരാധനക്രമ അനുഷ്ഠാനങ്ങളുടെ കേന്ദ്രസ്ഥാനം മാർ സ്ലീവായാണ്. ക്രൂശിത രൂപമില്ലാത്ത മാർ സ്ലീവായാണ് പൗരസ്ത്യ സുറിയാനി ആരാധനക്രമത്തിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ ദേവാലയ ഘടനയിൽ ഭൗമിക ഓർശ്ലേമിൻ്റെ പ്രതീകമായ ബേമയിലെ വചനപീഠത്തെ ഗാഗുൽത്ത എന്നാണ് വിളിക്കുന്നത്. ഗാഗുൽത്തായിൽ സ്ലീവ സ്ഥാപിക്കുന്നു. സ്ലീവ നമ്മുടെ കർത്താവിന് തന്നെ പ്രതീകമായതിനാൽ സ്ലീവായെ ഊറാറ ധരിപ്പിക്കുന്നു. പീഡാനുഭവ സംഭവങ്ങളുടെ അനുസ്മരണമാണ് നാല് സുവിശേഷങ്ങളും ചേർത്തുള്ള പീഡാനുഭവ വായന. പീഡാനുഭവ വായനയ്ക്ക് ശേഷം പീഡാനുഭവ കർമ്മങ്ങൾ നടത്തപ്പെടുന്നു. ബേമയിലെ ഗാഗുൽത്തായിലുള്ള സ്ലീവായിൽ നിന്നും ഊറാറ കാർമികൻ എടുത്തു മാറ്റുന്നു. ഇത് നമ്മുടെ കർത്താവിൻ്റെ മൃതശരീരത്തെ കുരിശിൽ നിന്നും ഇറക്കിയതിൻ്റെ പ്രതീകമാണ്. തുടർന്ന് പീഡാനുഭവ പ്രദക്ഷിണം നടത്തപ്പെടുന്നു. ശാബതം ആരംഭിച്ചിരുന്നതിനാൽ നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരം സുഗന്ധദ്രവ്യങ്ങൾ പൂശാതെയാണ് കബറടക്കിയതെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിക്കുന്നു. അതിനാൽ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ തീക്കനലും സുഗന്ധദ്രവ്യങ്ങളുമില്ലാതെയുള്ള ധൂപകലശമാണ് ഉപയോഗിക്കുന്നത്. ഒപ്പം ഒരു തിരി മാത്രം ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലും ഉപയോഗിക്കുന്നു. പൗരസ്ത്യ സുറിയാനി സഭയിൽ മെത്രാന്മാരുടെയും വൈദികരുടെയും മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടുന്ന അതേ ക്രമത്തിൽ തന്നെയാണ് നമ്മുടെ കർത്താവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകളും ഇന്നേ ദിവസം നടത്തപ്പെടുന്നത്. പീഡാനുഭവ പ്രദക്ഷിണത്തിൻ്റെ ആരംഭത്തിൽ കാർമികൻ ബേമയിൽ നിന്നും മാർ സ്ലീവ സംവഹിച്ച് ദേവാലയത്തിൻ്റെ വടക്കും തെക്കുമുള്ള വാതിലുകൾ വരെയും തുടർന്ന് ദേവാലയത്തിൻ്റെ ആനവാതിലിലൂടെ ദേവാലയം ചുറ്റി പ്രദക്ഷിണം നടത്തുന്നു.
ഈശോനാഥൻ ഗാഗുൽത്തായിൽ കുരിശുമരത്തിൽ മൃത്യുവരിച്ചു. സൃഷ്ടികളഖിലം ശോകമിയെന്നു, ഭൂതലമഖിലം ഞെട്ടിവിറച്ചു.
വാനവഗണവും മാനവകുലവും ദുഃഖിതരായി വേദന പൂണ്ടു. മാമല നിരകൾ വിറകൊള്ളുകയായി, പാറകൾ പൊട്ടി പിളരുകയായി.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മാർ സ്ലീവായും സംവഹിച്ചുകൊണ്ടുള്ള ഈ പ്രദക്ഷിണം നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരത്തെ ഖബറടക്കത്തിനായി കൊണ്ടുപോയതിനെ അനുസ്മരിക്കുന്നു. ദേവാലയത്തിൻ്റെ ഉള്ളിൽ എത്തുന്ന പ്രദക്ഷിണം ബേമയിലെത്തുമ്പോൾ മാർ സ്ലീവായെ വണക്കത്തിനായി ബേമയിൽ പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് ഖബറടക്ക ശുശ്രൂഷകൾ നടത്തപ്പെടുന്നു. ബേമയിലെ സ്ലീവായെ പഞ്ഞികൊണ്ട് നനച്ച് തുടച്ച് മൃതസംസ്കാര ശുശ്രൂഷകൾക്കായി ഒരുക്കുന്നു. ഇത് നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരം മൃതസംസ്കാരത്തിന് മുമ്പ് കഴുകി ശുദ്ധീകരിച്ചതിനെ അനുസ്മരിപ്പിക്കുന്നു. പിന്നീട് സ്ലീവ കച്ചുകൊണ്ട് പൊതിയുന്നു. മൃതസംസ്കാരത്തിന് മുമ്പ് നമ്മുടെ കർത്താവിൻ്റെ ശരീരത്തെ കച്ചുകൊണ്ട് പൊതിഞ്ഞതിനെ അനുസ്മരിപ്പിക്കുന്നു. ബേമയിലെ വചനപീഠം ഗാഗുൽത്തായുടെ പ്രതീകമാണ്. മധുബഹായിലെ ബലിപീഠം നമ്മുടെ കർത്താവിൻ്റെ കല്ലറയുടെ പ്രതീകവും. ബേമയിലെ ഗാഗുൽത്തായിൽ നിന്നും സ്ലീവ ബലിപീഠത്തിലേക്ക് സംവഹിക്കുന്നത് ഗാഗുൽത്തായിൽ നിന്നും നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരത്തെ കല്ലറയിൽ സംസ്കരിക്കുവാൻ കൊണ്ടുപോയതിനെ അനുസ്മരിപ്പിക്കുന്നു. ബലിപീഠത്തിൽ സ്ലീവ പ്രതിഷ്ഠിച്ച ശേഷം കാർമികൻ സ്ലീവായെ ധൂപിക്കുന്നു. തുടർന്ന് ശോശാപ്പ കൊണ്ട് സ്ലീവ മൂടുന്നു. സ്ലീവ നമ്മുടെ കർത്താവിൻ്റെ തന്നെ പ്രതീകവും. ബലിപീഠത്തിൽ സ്ലീവ പ്രതിഷ്ഠിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ മൃതശരീരം കല്ലറയിൽ വച്ചതിനെ അനുസ്മരിക്കുന്നു. ബലിപീഠത്തിലെ ശോശപ്പ നമ്മുടെ കർത്താവിൻ്റെ കല്ലറ മൂടിയ കല്ലിൻ്റെ പ്രതീകമാണ്. ബലിപീഠത്തിലെ സ്ലീവ ശോശപ്പ കൊണ്ട് മൂടുന്നത് നമ്മുടെ കർത്താവിൻ്റെ കല്ലറ മൂടിയതിനെ അനുസ്മരിക്കുന്നു.